മുംബൈ ഇന്ത്യൻസ് മുൻ ക്യാപ്റ്റൻ Rohit Sharma യുടെ I P L ഭാവിയെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുമാണിപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിലേറെ ടീമുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇതിനകം വാർത്തകൾ വന്നു കഴിഞ്ഞു. മുംബൈ ഇന്ത്യൻസിനൊപ്പം ഇത് ഹിറ്റ്മാൻ്റെ അവസാനത്തെ സീസൺ ആവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തനിക്ക് പകരം ഹാർദിക്കിനെ മുംബൈ ക്യാപ്റ്റനാക്കിയതിൽ വലിയ നിരാശയും രോഷവും രോഹിത്തിനുണ്ടെന്നാണ് വിവരം. ഇതേ തുടർന്നാണ് സീസണിന് ശേഷം ടീം വിടുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഗൗരവമായി തന്നെ ആലോചിക്കുന്നത്. പഞ്ചാബ് കിങ്സിലേക്ക് അടുത്ത സീസണിൽ Rohit Sharma ചേക്കേറുമെന്നും ടീമിൻ്റെ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്തതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതേക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് ടീമുടമകളിൽ ഒരാളായ പ്രീതി സിന്റ. പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിലൊന്നും ഒരു സത്യവുമില്ലെന്നാണ് എക്സിലൂടെ പ്രീതി സിന്റ അറിയിച്ചിരിക്കുന്നത്. വ്യാജ വാർത്ത, എല്ലാ ലേഖനങ്ങളും വ്യാജവും അടിസ്ഥാനരഹിതവുമാണ്. Rohit Sharma യെ ഞാൻ വലിയ ബഹുമാനത്തോടെയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധികയും കൂടിയാണ്. പക്ഷേ രോഹിത്തിനെ പഞ്ചാബ് കിങ്സിലേക്ക് അടുത്ത സീസണിൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരിക്കലും ചർച്ചകൾ നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിലും പ്രസ്താവനയോ നടത്തിയിട്ടില്ല എന്നും പ്രീതി സിന്റ വ്യക്തമാക്കി. മറ്റൊന്ന്, I P എല്ലിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ Lucknow Super Giants Chennai Super കിങ്സിനെ തോൽപ്പിച്ചതോടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനങ്ങളിൽ മാറ്റം വന്നില്ലെങ്കിലും റൺവേട്ടക്കാരുടെ ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ മാറ്റം. രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളി താരവുമായ Sanju Samson ടോപ്പ് ഫൈവിൽ നിന്ന് പുറത്തായതാണ് പ്രധാന മാറ്റം. അമ്പത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസുമായി ലക്നൌവിൻ്റെ ടോപ്പ് സ്കോററായ കെ എൽ രാഹുൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസുമായി ടോപ്പ് ഫൈവിലെത്തി. ഒന്നാം സ്ഥാനത്തുള്ള വിരാട് കോഹ്ലിക്കും രണ്ടാം സ്ഥാനത്തുള്ള റിയാൻ പരാഗിനും മൂന്നാം സ്ഥാനത്തുള്ള Rohit Sharma യ്ക്കും പിന്നിലായി നാലാം സ്ഥാനത്താണ് രാഹുൽ ഇപ്പോൾ. ഈ നാല് പേരും ഏഴും മത്സരങ്ങളിൽ നിന്നാണ് ഇത്രയും റൺസ് അടിച്ചതെങ്കിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് അടിച്ച കൊൽക്കത്തയുടെ സുനിൽ നരേനാണ് റൺവേട്ടയിൽ അഞ്ചാം സ്ഥാനത്ത്. രാഹുൽ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നതോടെ ഏഴ് കളികളിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് അടിച്ചിട്ടുള്ള Sanju Samson ആറാം സ്ഥാനത്തായി. ഏഴ് കളികളിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസ് അടിച്ചിട്ടുള്ള ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലാണ് ഏഴാം സ്ഥാനത്ത്. Heinrich Klaasen, Jos Buttler, Nicholas Pooran എന്നിവരാണ് ആദ്യ പത്തിലുള്ളത്. നേരത്തെ ടോപ്പ് ടെന്നിലുണ്ടായിരുന്ന ഋഷഭ് പന്ത് ഇരുന്നൂറ്റി പത്ത് റൺസുമായി പത്തൊമ്പതാം സ്ഥാനത്തേക്ക് വീണപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റൺസുള്ള ദിനേശ് കാർത്തിക് പതിനേഴാം സ്ഥാനത്തുണ്ട്.